മുതിർന്ന മാധ്യമപ്രവർത്തകനും kannurvision അവതാരകനുമായ നവാസ് മേത്തർ രചിച്ച ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ നടന്നു. മുൻ വ്യവസായ മന്ത്രി ഇപി ജയരാജൻ പ്രകാശനം നിർവഹിച്ചു. ഏറ്റുമുട്ടലിൽ നിന്നാണ് നവാസ് മേത്തറുമായി സൗഹൃദത്തിലേക്ക് വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കൈരളി ബുക്സ് പ്രസിദ്ധീകരിച്ച നവാസ് മേത്തറുടെ പ്രഥമ പുസ്തകമാണ് ആ താലിമാല തേടി ആരും വന്നില്ല. പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പാണ് ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ വെച്ച് മുൻ വ്യവസായ മന്ത്രി ഇപി ജയരാജൻ പ്രകാശനം ചെയ്തത്. തനിക്ക് ദീർഘകാല ബന്ധമുള്ള ആളാണ് നവാസ് മേത്തറെന്നും ഏറ്റുമുട്ടലിൽ നിന്നാണ് സൗഹൃദത്തിലേക്ക് വന്നതെന്നും ഇപി പറഞ്ഞു.
സഖാവ് ഇ നാരായണനാണ് ഈ മേത്തറെ കുറിച്ച് എന്നോട് പറയുന്നത്. അദ്ദേഹം വ്യാപരിച്ചു കിടക്കുന്ന, എല്ലാവരിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പ്രത്യേകമായി ഒരാളോടും ഒരു വിരോധമോ അമിതമായ പ്രതിപത്തിയോ ആരോടും ഇല്ലാത്തൊരു നല്ല മനുഷ്യനാണ്. അതിനുശേഷം ഞാൻ മേത്തറെ കണ്ട് മേത്തറോട് പറഞ്ഞു, മേത്തറ, ഇതെല്ലാം ഓരോ കാലഘട്ടത്തിലെ രാഷ്ട്രീയവും പത്രപ്രവർത്തന രംഗത്തെ പ്രത്യേകതകളുമാണ്. അതുകൊണ്ട് അതെല്ലാം നിങ്ങളെ ഇപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു പത്രപ്രവർത്തകനാണ്. പിന്നീട് ആ ബന്ധം ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആതുര ശുശ്രൂഷ രംഗത്ത്, സേവന രംഗത്ത്, ക്യാൻസർ രോഗികളെ സംരക്ഷിക്കുന്ന കാര്യങ്ങളിൽ എല്ലാം വളരെ വളരെ സേവനം നടത്തി ഉയർന്നു വന്നിട്ടുള്ള ഒരു നല്ല മാധ്യമ പ്രവർത്തകൻ, ഒരു വിശാലമായ ഒരു ചിന്താഗതിയും മനുഷ്യ സ്നേഹപരമായ സമീപനങ്ങളും സേവന അർപ്പിതമായ മനോഭാവവും എല്ലാവരുമായും സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. തലശ്ശേരിയിൽ നമ്മുടെ എവിടെയുമില്ലാത്തൊരു മാധ്യമ രംഗം കാണാം.
അൽമദീന ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പൊയിൽ അബ്ദുള്ള പുസ്തകത്തിന്റെ ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. റിട്ടയർഡ് പോലീസ് സൂപ്രണ്ട് പി പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി ഡെപ്യൂട്ടി എഡിറ്റർ പി പി ശശീന്ദ്രൻ, ഫാദൽ ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുൽ ലത്തീഫ് കെഎസ്എ, ഗ്രന്ഥകാരൻ നവാസ് മേത്തർ എന്നിവർ സംസാരിച്ചു. 35 വർഷക്കാലമായി മാധ്യമരംഗത്ത് പ്രവർത്തിച്ചു വരുന്ന നവാസ് മേത്തറുടെ അനുഭവ പശ്ചാത്തലത്തിൽ രചിച്ചിട്ടുള്ള പരമ്പരകളാണ് വായനയുടെ രസച്ചരടിൽ ഭംഗിയായി കോർത്തിണക്കി പ്രസിദ്ധീകരിച്ചത്. കണ്ണൂർ ജില്ലയിലെ കൊലപാതകങ്ങൾ, ബോംബാക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളും നേതാക്കളുടെ ചുവടുമാറ്റങ്ങളും അക്കാലത്തെ മാധ്യമപ്രവർത്തന രംഗത്തെ സാഹസികതകളും സംഭവങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ കണ്ടും കേട്ടുമറിഞ്ഞ കാര്യങ്ങളും വ്യക്തതയോടെ നവാസ് മേത്തർ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. Newsdesk, Kannurvision.